ആ പ്രിയമുള്ളവരെ നോക്കുക, നമ്മളിന്ന് പിന്നെ നോക്കുക എയ്ത്ത് സ്റ്റാൻഡേർഡിലെ മാത്സിൽ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. നമ്മുടെ ക്രിസ്മസ് പ- പരീക്ഷയുടെ ആ പരീക്ഷയ്ക്ക് വരുന്ന ആദ്യത്തെ ചാപ്റ്റർ ഇതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? മൾട്ടിപ്ലൈ ചെയ്യണം. നാല് പോയിൻറ്റ് ആറിന് രണ്ട് പോയിൻറ്റ് നാല് കൊണ്ട് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? ഈ ഡെസിമൽ ഒന്ന് മാറ്റാനായിട്ട് പോകണം. അതിനുവേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? മുകളിൽ നമ്മൾ നാൽപ്പത്തി ആറ് എന്നെഴുതും. ഓക്കെ ആണല്ലോ. താഴെ വൺ ഇടും എപ്പോഴും. എന്നിട്ട് പോയിൻ്റ് കഴിഞ്ഞ് ഒരു നമ്പരേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ ഒരു സീറോ ഇടും. അതായത് നാല് പോയിൻറ്റ് ആറിനെ നമുക്ക് നാൽപ്പത്തി ആറ് ബൈ പത്ത് എന്നെഴുതാം. ഇൻറ്റു രണ്ട് പോയിൻറ്റ് നാല് നമ്മൾ ഡെസിമൽ മാറ്റിയിട്ട് ഇരുപത്തി നാലെന്ന് നമ്മൾ തീർത്തെഴുതും. ഓക്കെ, പിന്നെ ഒരു ഒന്നിട്ടിട്ട് ഇവിടെ പോയിൻ്റ് കഴിഞ്ഞ് ഒരു നമ്പറുണ്ട്, അപ്പോൾ നമ്മൾ ഒരു സീറോ ഇടും. ഓക്കെ ആണല്ലോ. പിന്നെ നമുക്ക് ഈ നാൽപ്പത്തി ആറിനെ ഇരുപത്തി നാല് കൊണ്ട് ഗുണിക്കണം. ഓക്കെ, നമുക്ക് നോക്കാം. നാൽപ്പത്തി ആറ് ഇൻറ്റു ഇരുപത്തി നാല് ഗുണിച്ച് നോക്കാം. ആറ് നാല് ഇരുപത്തി നാല് ശിഷ്ടം രണ്ട്, നാല് നാല് പതിനാറ്, പതിനാറും രണ്ടും പതിനെട്ട്. ക്ലിയർ അല്ലേ? ഇനി നോക്കാം. ഇതൊക്കെ ഇനി ഇവിടെ ഒന്നും വേണ്ട. ഇനി രണ്ട് കൊണ്ടാണ്. രണ്ട് ആറ് പന്ത്രണ്ട് ശിഷ്ടം ഒന്ന്, രണ്ട് നാല് എട്ട്, എട്ടും ഒന്നും ഒൻപത്. കൂട്ടുമ്പോൾ നാല് എട്ടും രണ്ടും പത്തിന് പൂജ്യം ശിഷ്ടം ഒന്ന്, ഒന്നും ഒന്നും രണ്ടും ഒമ്പതും പതിനൊന്ന്. നമുക്ക് എത്ര കിട്ടും? നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് പതിനൊന്ന് പൂജ്യം നാല് ബൈ പത്ത് ഇൻറ്റു പത്ത്. പത്ത് ഇൻറ്റു പത്തെന്ന് പറയുന്നത് നൂറാണ് അല്ലേ? ഇത് കാണാൻ എളുപ്പമാർഗം എന്ന് പറയുന്നത് എന്താണ്? ഈ വണ്ണിനെയും വണ്ണിനെയും കൂടെ ഗുണിക്കുക. വണ്ണിൻ്റെ വണ്ണെന്ന് പറയുന്നത് വണ്ണാണ്. പിന്നെ ഇവിടെയുള്ള സീറോസ്, ഇവിടെ ഒരു സീറോ ഉണ്ട്, ഇവിടെ ഒരു സീറോ ഉണ്ട്. ഈ രണ്ട് സീറോകൾ നമ്മൾ വിട്ടാൽ മതി. ഇനി നോക്കുക, ആയിരത്തി ഒരുന്നൂറ്റി നാല് ബൈ ഹൺഡ്രഡ് അല്ലേ? ഇത് വളരെ എളുപ്പമല്ലേ? ഇതിനെ ഡെസിമൽ ഫോമിലാക്കാനായിട്ട് ഇവിടെ എത്ര സീറോ ഉണ്ട്? രണ്ട് സീറോ ഇല്ലേ? അപ്പോൾ ഇവിടെ പിന്നെ എന്താണ്, ലെഫ്റ്റിൽ നിന്നും രണ്ട് സ്ഥാനം മാറ്റി കുത്തിട്ടാൽ പോരെ. അതായത് നമ്മുടെ ആൻസർ എത്രയാണ്? പതിനൊന്ന് പോയിൻറ്റ് സീറോ ഫോർ. എളുപ്പമല്ലേ? നമുക്ക് രണ്ടാമത് ഒരു ക്വസ്റ്റ്യൻ കൂടെ നോക്കാം. മൂന്ന് പോയിൻറ്റ് ഏഴ് ഇൻറ്റു ഒന്ന് പോയിൻറ്റ് രണ്ട് നമുക്ക് എഴുതാം. മൂന്ന് പോയിൻറ്റ് ഏഴിന് നമുക്ക് എങ്ങനെ മാറ്റാം? മുപ്പത്തിയേഴ് ബൈ ഈ ഡെസിമൽ മാറ്റി ഒരു ഒന്നിട്ടിട്ട് പോയിൻ്റ് കഴിഞ്ഞ് ഒരു നമ്പർ ഉള്ളത് കൊണ്ട് ഒരു സീറോ ഇട്ടു അല്ലേ? ഇൻറ്റു പന്ത്രണ്ടിന് ഡെസിമൽ മാറ്റിയിട്ട് നമ്മൾ പന്ത്രണ്ടെന്ന് എഴുതും, താഴത്തൊന്നിടണം. എന്നിട്ട് ഡെസിമൽ കഴിഞ്ഞ് ഒരു നമ്പർ ഉള്ളത് കൊണ്ട് ഒരു പൂജ്യം ഇടും. അത്രയും ഓക്കെയാണല്ലോ. നമ്മൾ എന്ത് ചെയ്യണം? ഈ മുപ്പത്തി ഏഴിന് പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കണം. ഇവിടെ ഞാൻ ഗുണിക്കാം. മുപ്പത്തിയേഴ് ഇൻറ്റു പന്ത്രണ്ട്. ഓക്കെ ആണല്ലോ. രണ്ട് ഏഴ് പതിനാല് ശിഷ്ടം ഒന്ന്, രണ്ട് മൂന്ന് ആറ് ആറ് ഒന്നും ഏഴ്. ഇനി ഇവിടെ എഴുതുന്നില്ല നമ്മൾ. ഒരു ഒന്ന് ഏഴ് ഒരു ഏഴ് ഏഴ് ഒരു മൂന്ന് മൂന്ന്. ഓക്കെ, കൂട്ടുമ്പോൾ നാല് ഏഴ് ഏഴും പതിനാലിന് നാല് ശിഷ്ടം ഒന്ന് മൂന്നും നാല്. നമുക്കെത്ര കിട്ടും? നാനൂറ്റി നാൽപ്പത്തി നാല് എന്ന് കിട്ടും. ബൈ ഇവിടെ പത്ത് ഇൻറ്റു പത്ത് എന്ന് പറയുന്നത് നൂറാണ്. ഇനി നോക്കുക, ഇതിനെ ഡെസിമൽ ഫോമിലോട്ട് മാറ്റുമ്പോൾ എത്ര കിട്ടും? നമുക്ക് നാല് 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 എന്ന് എഴുതാം. ഇവിടെ രണ്ട് പൂജ്യം ഉള്ളത് കൊണ്ട് ഇവിടെ നിന്നും രണ്ട് സ്ഥാനം മാറ്റി കുത്തിടും. അത് നമുക്ക് നാല് പോയിൻറ്റ് നാല് നാല് എന്ന് ഉത്തരം കിട്ടി. ക്ലിയർ അല്ലേ? നമുക്ക് ഏഴ് പോയിൻറ്റ് ആറ് ഇൻറ്റു എട്ട് പോയിൻറ്റ് ഒന്ന്. ഇതിനെ നമ്മളെങ്ങനെ ആദ്യം ചെയ്യും? ആദ്യം എഴുപത്തി ആറ് എന്നെഴുതും. എന്നിട്ട് വൺ ഇട്ടിട്ട് ഡെസിമൽ കഴിഞ്ഞ് ഒരു നമ്പർ ഉള്ളത് കൊണ്ട് ഒരു പൂജ്യം ഇടും. ഇൻറ്റു എട്ട് പോയിൻറ്റ് ഒന്നിന് നമ്മൾ എൺപത്തി ഒന്ന് എന്നെഴുതും. എന്നിട്ട് വൺ ഇട്ടിട്ട് ഡെസിമൽ കഴിഞ്ഞ് ഒരു നമ്പർ ഉള്ളത് കൊണ്ട് ഒരു പൂജ്യം ഇടും. എന്നിട്ട് എന്ത് ചെയ്യണം? ഈ എഴുപത്തി ഒന്നിനെ എം എൺപത്തൊന്നിനെ എഴുപത്താറ് കൊണ്ട് ഗുണിക്കണം. ഒന്ന് നോക്കാം, ഗുണിച്ച് നോക്കാം. എൺപത്തി ഒന്ന് ഇൻറ്റു എഴുപത്തി ആറ് ഗുണിച്ച് നോക്കുമ്പോൾ സോറി എഴുപത്തി ആറ് അല്ലേ? ആറൊന്ന് എഴുപത്തി ആറ്. ഓക്കെ, ആറൊന്ന് ആറ് എട്ടാറ് നാൽപ്പത്തി എട്ട്. ഇനി ഇവിടെ എഴുതത്തില്ല. ഏഴൊന്ന് ഏഴ് എട്ട് ഏഴ് അൻപത്തി ആറ്. കൂട്ടി നോക്കുമ്പോൾ ആറ് എട്ട് ഏഴും പതിനഞ്ചിന് അഞ്ച് ശിഷ്ടം ഒന്ന് ആറും നാലും പത്തും ശിഷ്ടം കൂടെ കൂട്ടുമ്പോൾ പതിനൊന്ന് ശിഷ്ടം ഒന്ന് അഞ്ചും ആറ്. നമുക്ക് എത്ര കിട്ടും? ഇവിടെ നമുക്ക് ആറ് ഒന്ന് അഞ്ച് ആറ്, അതായത് നമുക്കിവിടെ കിട്ടുന്നത് ആറ് ഒന്ന് അഞ്ച് ആറ് എന്ന് കിട്ടും. അറുപത്തൊന്ന് അമ്പത്തി ആറ്. ഇനി പത്ത് ഇൻറ്റു പത്ത് പത്ത് ഇൻറ്റു പത്ത് എന്ന് പറയുന്നത് നൂറാണ്. ഇനി ഇതിനെ നൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറുപത്തി ഒന്ന് അമ്പത്തി ആറ് എന്ന് തീർത്ത് എഴുതാം. രണ്ട് പൂജ്യം ഉള്ളതുകൊണ്ട് ഇടത്തു നിന്നും രണ്ട് സ്ഥാനം മാറ്റി കുത്തിടാം. അറുപത്തി ഒന്ന് അമ്പത്തി ആറ് എന്ന് നമുക്ക് ആൻസർ കിട്ടി. ഓക്കെ, ക്ലിയറായോ? ഇനി ഒൻപത് പോയിൻറ്റ് നാല് ഇൻറ്റു ഏഴ് പോയിൻറ്റ് എട്ട്. ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ നമുക്ക് ആ നേരത്തെ പറഞ്ഞ പോലെ തൊണ്ണൂറ്റി നാല് ബൈ പത്ത് എന്നെഴുതാം. ഏഴ് പോയിൻറ്റ് എട്ടിന് എഴുപത്തി എട്ട് ബൈ പത്ത് എന്നെഴുതാം. ഇനി അടുത്ത സ്റ്റെപ്പ് തൊണ്ണൂറ്റി നാലിന് എഴുപത്തി എട്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഇവിടെ നോക്കാം, തൊണ്ണൂറ്റി നാല് ഇൻറ്റു എഴുപത്തി എട്ട്, എട്ട് നാല് മുപ്പത്തിരണ്ട് മൂന്ന് ശിഷ് ശിഷ്ടം മൂന്ന് അല്ലേ? ഒൻപത് എട്ട് എഴുപത്തിരണ്ട്, എഴുപത്തിരണ്ടും മൂന്നും എഴുപത്തി അഞ്ച്. ക്ലിയർ അല്ലേ? ഏ ഇനി ഇവിടെ ഒന്നും വേണ്ട. ഏഴ് നാല് ഇരുപത്തി എട്ട് ശിഷ്ടം രണ്ട്, ഒൻപത് ഏഴ് അറുപത്തി മൂന്ന്, അറുപത്തി മൂന്നും രണ്ടും അറുപത്തി അഞ്ച്. ഓക്കെ, കൂട്ടുമ്പോൾ നമുക്ക് രണ്ട് എട്ട് അഞ്ച് പതിമൂന്നിന് മൂന്ന് ശിഷ്ടം ഒന്ന്, ഏഴ് ഒന്ന് എട്ട്, എട്ട് അഞ്ചും പതിമൂന്നിന് മൂന്ന് ശിഷ്ടം ഒന്ന് ആറ് ഏഴ്. അതായത് നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് ഏഴ് മൂന്ന് മൂന്ന് രണ്ടാണ് ബൈ നൂറ്.
ഇതിൻ്റെ ഫൈനൽ ആൻസർ ഡെസിമൽ നമ്പർ എത്രയായിരിക്കും? എഴുപത്തി മൂന്ന് മുപ്പത്തി രണ്ട് എന്ന് എഴുതുക. ഇവിടെ രണ്ട് സീറോസ് ഉള്ളത് കൊണ്ട് ഇവിടെ നിന്ന് രണ്ട് സ്ഥാനം മാറ്റി കുത്തുക. നമുക്ക് എഴുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് എന്ന് കിട്ടും. മുപ്പത്തിരണ്ട് എന്ന് വായിക്കരുത്. ഡെസിമൽ കഴിഞ്ഞാൽ ഓരോ നമ്പറും പ്രത്യേകം പ്രത്യേകം മൂന്ന് രണ്ട് അങ്ങനെ വായിക്കാവൂ. അങ്ങനെയാണെങ്കിൽ one point five into two point five ഇതിൻ്റെ ആൻസർ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, മനസ്സിലായി എന്ന് കരുതുന്നു. ഇതേപോലുള്ള കൂടുതൽ നമ്പറുകൾ നിങ്ങൾ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഈ കണക്കുകൾ ചെയ്യാനായിട്ട് പറ്റും. ഓക്കേ.